ഇത് മഞ്ഞപ്ര MASS MOTORS ആയിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി ഫൈവ് ജി വണ്ടിയാണ്. ഇത് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിൻ ഓയിൽ ലീക്കായിട്ട് വന്നതാണ്. ഓയിൽ ലീക്കിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ ഓയിൽ ലീക്ക് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ഓയിൽ ലീക്ക് കാണിച്ചിരുന്നത് ആ ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന്, ആ കിക്കറിൻ്റെ ഭാഗത്തു നിന്നുള്ള സൈഡിൽ നിന്നാണ് ഓയിൽ ലീക്ക് കാണിച്ചിരുന്നത്. നമ്മൾ ആ ഭാഗം അഴിച്ച് നോക്കിയിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ലീക്കാണ് കിക്കറിൻ്റെ ഭാഗത്തിൻ്റെ ഉള്ളത്. ഈ ഈ ഒരു ഓയിൽ സീലും അതുപോലെ ഈ ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലിൻ്റെ കംപ്ലൈൻറ്റ് കാരണം കൊണ്ടാണ് ആ ലീക്ക് കാണിച്ചത്. ഈ ഓയിൽ ഓയിൽ സീൽ പോകാനുള്ളൊരു കാരണമുണ്ട്. ഈ ക്രാങ്കിന് ചെറിയൊരു ബെൻഡ് കാണിക്കുന്നുണ്ട്. ക്രാങ്ക് ഔട്ടായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഓയിൽ സീൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്രാങ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറമേ നിന്ന് അലൈൻമെൻറ്റ് ചെയ്യൽ പോസിബിൾ അല്ല, ക്ലിയർ ആവില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രാങ്ക് ഫുള്ളായിട്ട് എൻജിൻ ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം അത് അലൈൻമെൻറ്റ് ചെയ്യാൻ. തൽക്കാലം നമുക്ക് പുറമേ നിന്ന് അലൈൻമെൻറ്റ് ചെയ്ത് നോക്കിയിട്ട് ഈ രണ്ട് ഓയിൽ സീലും മാറ്റി റീസെറ്റ് ചെയ്യാം. റിപ്പീറ്റും വീണ്ടും കംപ്ലൈൻറ്റ് കാണിക്കുകയെന്നുണ്ടെങ്കിൽ, റിപ്പീറ്റ് ഈ ഓയിൽ ലീക്കിൻ്റെ അല്ലെങ്കിൽ സെൽഫ് അടിക്കുമ്പോൾ വല്ല സൗണ്ട് വേരിയേഷൻ കാണിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യേണ്ടി വരും. തൽക്കാലം നമുക്ക് പുറമേ നിന്ന് മാത്രം ഒന്ന് അലൈൻമെൻറ്റ് ചെയ്ത് നോക്കാം. ഈ രണ്ട് ഓയിൽ സീലൊന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്യാം. പിന്നെ നമ്മൾ ക്ലച്ച് അഴിച്ചപ്പോൾ കണ്ട ഒരു കംപ്ലൈൻ്റ് ആണ് അതിൻ്റെ ബെൽറ്റ് ഫുൾ ഓയിൽ ലീക്കായിട്ട് ഫുള്ളായിട്ട് ബെൽറ്റ് കടന്ന് ഓടിയിട്ട് ബെൽറ്റും ബെൽറ്റ് മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇതിൻ്റെ ഓരോ ലെയർ കൂടെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടലും വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു ഓയിലിൻ്റെ അംശം വന്നിട്ടുണ്ട്. ഈ ബെൽറ്റ് നമുക്കിനി ഉപയോഗിക്കാൻ പറ്റില്ല. എന്താ പറയുക, കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് കയറ്റി കഴിഞ്ഞാലും ബെൽറ്റ് ഏത് സമയത്തും പൊട്ടിപ്പോകാം. പിന്നെ സ്ലിപ്പിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ്, ഇങ്ങനെ ബെൽറ്റ് കറക്റ്റായിട്ട് ക്ലച്ചിൻ്റെ ഉള്ളിൽ പിടിക്കാത്തൊരു കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ബെൽറ്റ് മാറ്റണം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു അത് ഈ ഒരു ഫേസ് ഡ്രൈവിൻ്റെ ഈ ഒരു വീലുണ്ട്. അതിൻ്റെ വീല് ഈ ഓരോ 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 പീസും പൊട്ടിപ്പോകുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഉള്ളിൽ കിടക്കണം. കേട്ടോ, അതിൻ്റെ പീസൊക്കെ പൊട്ടിയിട്ട് ക്ലച്ചിൻ്റെ ഉള്ളിൽ കിടക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു ലീഫും ആ ഫാനിൻ്റെ ലീഫും മാറ്റിയിട്ട് വേണം ക്ലിയർ ചെയ്യാൻ. പിന്നെ അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റൊക്കെ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ കാണിക്കുന്നത്. അതിൻ്റെ ക്രാങ്ക് ഔട്ടായി ഓടിയിട്ട് അതിൻ്റെ ഇവിടെ സ്പ്രിങ്ങൊക്കെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തൽക്കാലം നമുക്ക് ബെൻഡെക്സ് യൂണിറ്റ് മാറ്റൊന്നും വേണ്ട, അതിനെ ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ഈ പീസസ് റൈഡർ നമുക്കത് മാറ്റിയിടണം. അത് അത്യാവശ്യം നല്ല രീതിയിൽ ലൂസായി ഇപ്പോഴേ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും വേണ്ടില്ല. ഈ ഓയിൽ ലീക്കിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ക്ലച്ച് അഴിച്ചപ്പോൾ കണ്ട കണ്ട കംപ്ലൈൻറ്റാണ് അതിൻ്റെ ബെൽറ്റ്, ഈ ഒരു ഫാന്, അതിൻ്റെ ലീഫൊക്കെ പൊട്ടി കിടക്കാം, അതിൻ്റെ പീസസ് റൈഡർ, അതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ അത് ചെയ്ത് വരുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് വരാം. എത്ര രൂപ വരുന്നു നോക്കിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.